അത്യാധുനിക ഹൈടെക് സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്ന ദുബായ് പോലീസിന്റെ കൺട്രോൾ റൂമുകൾ, സന്ദർഭാനുസരണം air wing, ambulance, community police, ദ്രുതകർമ്മ unit, forensic വിഭാഗം എന്നിവയുടെ സംവിധാനങ്ങൾ. ഒരപകടമുണ്ടാകുമ്പോൾ പാഞ്ഞെത്താൻ ദുബായ് പോലീസ് സേന സർവ്വസജ്ജമെന്നർത്ഥം. കൃത്യമായി പറഞ്ഞാൽ ആറ് മാസങ്ങൾക്ക് മുൻപാണ് രോഗികൾക്കും പരിക്കേറ്റവർക്കും തുണയാകാൻ ദുബായ് പോലീസ് എയർവിംഗ് ആരംഭിച്ചത്. ഈ വർഷം ആദ്യ പകുതിയിൽ ദുബായ് പോലീസ് എയർവിംഗ് നടത്തിയത് മുന്നൂറ്റിനാല് ദൗത്യങ്ങൾ. പരിക്കേറ്റ വ്യക്തികളെയും രോഗികളെയും കൊണ്ടുപോകൽ, തിരച്ചിൽ, രക്ഷാപ്രവർത്തനങ്ങൾ, വിവിധ പരിശീലന പരിപാടികൾ എന്നിവയെല്ലാം ദൗത്യങ്ങളിൽ ഉൾപ്പെടും. ദൗത്യങ്ങളിൽ നൂറ്റി നാൽപ്പത് എണ്ണം പട്രോളിംഗുമായി ബന്ധപ്പെട്ടവയാണ്. അറുപത്തിനാലെണ്ണം പോലീസ് ടാസ്കുകളും അറുപത്തിയാറെണ്ണം പരിശീലന പരിപാടികളുമായി ബന്ധപ്പെട്ടവയാണ്. കൂടാതെ രോഗികളെയും പരിക്കേറ്റവരെയും കൊണ്ടുപോകുന്നതിനായി ഇരുപത്തിയൊൻപത് ദൗത്യങ്ങൾ നടത്തി. അഞ്ച് തിരച്ചിൽ പ്രവർത്തനങ്ങൾക്കും എയർവിംഗ് സംഘം നേതൃത്വം നൽകി. ഗുരുതരമായി പരിക്കേറ്റ വ്യക്തികളെ ചികിത്സയ്ക്കായി വേഗത്തിൽ ആശുപത്രികളിലേക്ക് മാറ്റുന്നതുൾപ്പെടെ ദ്രുതഗതിയിലുള്ള പ്രതികരണം ഉറപ്പാക്കിയിരുന്നതായി Dubai Police Air Wing Centre Director Flight Instructor Brigadier Ali Al Hamri പറഞ്ഞു. രോഗികളെ ക്ലിനിക്കുകളിൽ നിന്ന് ആശുപത്രിയിലേക്ക് മാറ്റുന്നതുപോലെ ഒട്ടേറെ മാനുഷിക ദൗത്യങ്ങളും എയർവിംഗ് ഏറ്റെടുക്കുന്നു.